നമസ്കാരം. pallarimangalam പഞ്ചായത്തിലെ അങ്കണവാടിക്ക് ഫ്രിഡ്ജും മിക്സിയും നൽകി. pallarimangalam ഗ്രാമപഞ്ചായത്ത് 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12-ാം വാർഡിലെ അങ്കണവാടിക്ക് നൽകിയ fridge, mixie, cooker, gas stove എന്നിവ അങ്കണവാടിയിൽ നടത്തിയ ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അബ്ബാസ് anganwadi worker K P നിസാമോൾക്ക് കൈമാറി. അങ്കണവാടി ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗം സുലേഖ മുഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Anganwadi helper K P Sunitha, CDS member Shajida Sadiq, ASHA worker Mary Elias എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കുകയും അതിനുള്ള ഫെസിലിറ്റി, സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. പുതിയ മെനു വരുമ്പോൾ ആ മെനു ഉണ്ടാക്കുന്നതിനും അത് കുട്ടികൾക്ക് നന്നായി കേടാവാതെ സൂക്ഷിക്കാനും ഒക്കെ ഉള്ള അവസരമാണ് ഫ്രിഡ്ജ് ഉൾപ്പെടെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പഞ്ചായത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഇനി കുക്കൂറ്റി വാങ്ങണം, അതുപോലെ ഇഡ്ഡലിപ്പാത്രം വാങ്ങണം, അങ്ങനെ ഉള്ള ആവശ്യങ്ങൾ ഇനിയുമുണ്ട്. ആ ആവശ്യങ്ങളെല്ലാം പരിഗണിച്ച് പഞ്ചായത്ത് ഈ ഭരണസമിതി തന്നെ അതുകൂടി നടപ്പിലാക്കിക്കൊണ്ടായിരിക്കും പുതിയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഡിസംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ നന്ദി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ നൽകുന്ന ഈ ഫ്രിഡ്ജും മിക്സിയും കുക്കറും ഗ്യാസ് സ്റ്റവും ബഹുമാന്യയായ നമ്മുടെ anganwadi worker Nisamol, helper Sunitha ഇവർക്ക് കൈമാറുന്ന ചടങ്ങാണ്. അത് കൈമാറിയതായി അതിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.